ഞങ്ങളൊന്ന് വിവാഹം ചെയ്തു അല്ലേ? ആ ഒരു വിവാഹം കൊണ്ടുണ്ടായ ഒരു സംഭവങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും
കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് കാണാനിടയുണ്ടായി. ഞാൻ അപ്പം തന്നെ അത് ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പിലൊക്കെ അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് അതിൻ്റെ ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് എങ്ങനെ ഞാനിവിടെ വായിക്കാം. ഫ്ളാറ്റിൽ നിന്നും വീണ് മരിച്ച സ്വവർഗാനുരാഗിയുടെ മൃതദേഹം ഏറ്റെടുക്കാൻ തയ്യാറാകാതെ കുടുംബം, തനിക്ക് വിട്ടു നൽകണമെന്ന ആവശ്യവുമായി പങ്കാളി ഹൈക്കോടതിയിൽ. ഈ ഒരു വാർത്തയായിരുന്നു ഞാൻ ഇൻസ്റ്റയിൽ കണ്ടത്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വേറൊരു സുഹൃത്ത് എനിക്ക് ഒരു വീഡിയോ അയച്ചു തന്നു. ഞാൻ വളരെ ഞെട്ടിപ്പോയി. കാരണം കേരളത്തിലെ മൂന്നാമത്തെ ഗേ കപ്പിളായിട്ടുള്ള മനുവും ജെബിനും, അതിൽ മനുവാണ് മരണപ്പെട്ടത്. അവർ നിങ്ങൾക്ക് അറിയായിരിക്കും. ഞാൻ ഇവിടെ ഒരു വീഡിയോ വെക്കാം. നിങ്ങൾ പലപ്പോഴും ഒരു വർഷം മുമ്പ് അവരുടെ ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളും നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. ദാ ഈ വീഡിയോയിൽ കാണുന്ന ഇവരാണ് ആ ഒരു മനുവും ജെബിനും.
സോഷ്യൽ മീഡിയ ബുള്ളിങ് അനുഭവിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഞങ്ങൾ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊന്ന് വിവാഹം ചെയ്തു അല്ലേ? ആ ഒരു വിവാഹം കൊണ്ടുണ്ടായ ഒരു സംഭവങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ഇത് അനുഭവിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, സാധാരണ രീതിയിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് അല്ലെ പൊതുവെ നടക്കുന്നത് രണ്ട് മീൻസ് ഒരു ഭാര്യ ഒരു പെണ്ണും ഒരാണും തമ്മിലാണ് വിവാഹം കഴിക്കുന്നത്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് കഴിഞ്ഞ ജനുവരി 1-ാം തീയതി ഞങ്ങൾ രണ്ട് വ്യക്തികൾ മീൻസ് മനു ചേട്ടായും ഞാനും ഞങ്ങൾ രണ്ട് വ്യക്തികൾ തമ്മിൽ കല്യാണം കഴിച്ച് ജീവിക്കുന്നു. I means ഞങ്ങൾ തമ്മിൽ രണ്ട് പുരുഷന്മാരാണ് വിവാഹം കഴിച്ച് ജീവിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നമ്മുടെ കാഷ്വൽ ടോക്ക് പോലെ സംസാരിച്ചാൽ ഹാപ്പി ആയിട്ട് പോയൊരു ഇന്റർവ്യൂ ആണ്.
ജെബിനും.
പക്ഷേ ആ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം കുറെ ട്രോൾ ഇറങ്ങി. ട്രോളൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്യുമായിരുന്നു അല്ലേ ഏട്ടാ? ഇത് നമുക്ക് അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല.
ട്രോള് നമുക്കൊരു കുഴപ്പമില്ല.
ട്രോളൊന്നും ഞങ്ങൾക്കൊരു വിഷയമായിട്ട് തോന്നിയിട്ടേ ഇല്ലായിരുന്നോ.
നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലെ മനു മരണപ്പെട്ടു. ടെറസിൻ്റെ മുകളിൽ നിന്ന് വീണ് വെന്റിലേറ്ററിലായിരുന്നു. ഫെബ്രുവരി 3-ാം തീയതി ആണ് ഇങ്ങനെ അപകടം ഉണ്ടായത്. അതിനുശേഷം വെന്റിലേറ്റർ കഴിയുന്നു. അതിൻ്റെ പിറ്റേ ദിവസം മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം ഏറ്റെടുക്കാൻ വീട്ടുകാർ വരണം. വീട്ടുകാർ വന്നു, അവർ പക്ഷേ ബില്ലടയ്ക്കാൻ തയ്യാറാവുന്നില്ല. അവർ മൃതദേഹം ഏറ്റെടുക്കാനും തയ്യാറാവുന്നില്ല. ശേഷം ഇവരുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് ബില്ലടയ്ക്കാൻ തയ്യാറായി. പക്ഷേ വീട്ടുകാർ ഈ മൃതദേഹം ഏറ്റെടുക്കുന്ന കാര്യത്തിനെ പറ്റി ഒന്നും സംസാരിക്കുന്നില്ല, ഒന്നും ബന്ധപ്പെടുന്നില്ല. അതിനപ്പുറത്തേക്ക് പങ്കാളിയായിട്ടുള്ള ജെബിൻ ഈ മൃതദേഹം ഏറ്റെടുത്തോളാമെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് പക്ഷേ രക്തബന്ധം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടുകൊടുക്കുന്നുമില്ല. ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഫണ്ടിന് വേണ്ടിയിട്ട് ഒരു ക്രൗഡ് ഫണ്ടിങ് ഒക്കെ നടത്തി അത് ബില്ലൊക്കെ പേ ചെയ്തു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പക്ഷേ ഹോസ്പിറ്റലുകാർ വിട്ടുകൊടുക്കുന്നില്ല. ഇതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടുകാരും പല ബന്ധുക്കളും ഇവർ തമ്മിൽ വിവാഹം കഴിച്ചതൊന്നും ഇഷ്ടമുണ്ടായിരുന്നിരിക്കത്തില്ല പലപ്പോഴും. അതങ്ങനെയാണല്ലോ പല ഇങ്ങനത്തെ ഗേ കപ്പിൾസിൻ്റെ കാര്യത്തിലും ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കാറുണ്ട്. ഓക്കെ, അത് ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്, ഓരോ നിലപാടുള്ളവരാണ്. എന്തായാലും ഈ വീട്ടുകാർ ഇദ്ദേഹം മരിച്ചു കഴിയുമ്പോഴെങ്കിലും ഇദ്ദേഹത്തോട് ഈ വെറുപ്പ് കാണിക്കുന്നതിൽ വലിയ ദുഃഖമുണ്ട്, വിഷമമുണ്ട്. പിന്നെ അവരുടെ നിലപാടങ്ങനെയാണ്. അവരോട് ഈ ഇവർ ജീവിച്ചിരുന്നപ്പോൾ ചെയ്തത് കൊണ്ടായിരിക്കാം തിരിച്ചിങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പലർക്കും പറയാൻ സാധിക്കും. പക്ഷേ ഞാൻ പറയട്ടെ, അദ്ദേഹം മരിച്ചു കഴിഞ്ഞല്ലോ, അവിടെ ഈ കാണിക്കുന്ന ഒരു ക്രൂരതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ശവത്തിനോടും എന്തിനാണ് ഈ ക്രൂരത കാണിക്കുന്നത്? കൂടെയുള്ള ജെബിൻ എന്ന് പറയുന്ന ആ വ്യക്തി ഒരു പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വലിയ ദുഃഖം തോന്നി ആ പോസ്റ്റ് കണ്ടപ്പോൾ. ഞാൻ അത് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ച് തരാം. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ, മനുവിൻ്റെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് ജെബിൻ ഈ ഒരു പോസ്റ്റ് ഇട്ടത്. എൻ്റെ ഇച്ച എന്നെ ഒറ്റയ്ക്കാക്കി പോയി കേട്ടോ, ഇനി എന്നെ പൊന്നു എന്ന് വിളിക്കാൻ ആരുമില്ല, ഇച്ച ലവ് you, നീ എൻ്റെ കൂടെ ഉണ്ട്, ഇച്ച എന്നെ വിട്ടു പോകല്ലേ കേട്ടോ, ഞാൻ ഒറ്റയ്ക്കായി പോകും. ഈ പടത്തിൽ കാണുന്നതാണ് മനു. അദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഇല്ല. അവർ വളരെ ഹാപ്പിയായിട്ടാണ് നമ്മൾ ആ വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. ഇത്രയും കാലം അവർ കുഴപ്പമൊന്നുമില്ലാതെ പോയി. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഗേ കപ്പിൾസ് ആണെങ്കിലും ലെസ്ബിയൻ കപ്പിൾസ് ആണെങ്കിലും അതല്ല ഒരു ആണും പെണ്ണും കപ്പിളാണെങ്കിലും നിങ്ങളെല്ലാവരും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, ആദ്യത്തെ കാര്യം, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ മാതാപിതാക്കളായിരിക്കാം, നമ്മുടെ റിലേറ്റീവ്സ് ആയിരിക്കാം. ഇവരെല്ലാം നമ്മൾ വിട്ട് വേറൊരാളുടെ കൂടെ ഒറ്റയ്ക്ക് താമസിക്കാൻ ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ടും ഗ്യാലറി നമുക്കെതിരാവും. നമ്മൾ അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. ഇത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പലരും മുന്നിലേക്ക് ഇറങ്ങുന്നത്. പക്ഷേ മരണശേഷവും ഈ പറയുന്ന ബന്ധുക്കളും അവരും ഇവരുമൊക്കെ ഇവരെ ഒഴിവാക്കി നിർത്തുമ്പോൾ എനിക്ക് വലിയ ദുഃഖം തോന്നുന്നുണ്ട്, വലിയ വിഷമം തോന്നുന്നുണ്ട്. ആ ശവത്തിനോട് പോലും ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ആ ഡെഡ് ബോഡിയോട് പോലും മരിച്ചില്ലേ, ഒന്നുകൊണ്ട് കുഴിച്ചിടാൻ മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ അവിടെയാണ് എനിക്ക് ജിബിനോട് ഏറ്റവും അധികം ഇഷ്ടം തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പാർട്ട്ണറെ അദ്ദേഹം കളയാൻ തയ്യാറാവുന്നില്ല. കോടതിയിൽ ഇപ്പോൾ പോവാണ്, കോടതിയിലേക്ക് പേപ്പർ കൊടുത്തിരിക്കുകയാണ് ഇദ്ദേഹത്തിന് വിട്ട് കിട്ടാനായിട്ട്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി കാര്യങ്ങളാണ്. എത്ര ദിവസം ഇതിൻ്റെ പിന്നിൽ പോകുമെന്ന് നമുക്കറിയത്തില്ല. ആ ഡെഡ് ബോഡി അവിടെ ഇരിക്കുകയാണ്. അവസാനം ഇത് വീട്ടുകാരും ഏറ്റെടുക്കാതെ ജിബിനും ഏറ്റെടുക്കാതെ ഇത് പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ, ജീവിച്ചിരുന്നപ്പോൾ അവർ കുടുംബത്തിനോ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ ചിലപ്പോൾ അവർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ ജീവിച്ചിട്ടുണ്ടാവാം. അത് അവരുടെ കാഴ്ചപ്പാടാണ്, ഈ പറയുന്നവരുടെ കാഴ്ചപ്പാട്. ഇവരുടെ കാഴ്ചപ്പാടിൽ അവർ ഹാപ്പിയായിട്ടാണ് ജീവിച്ചത്, അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നു, ഒരു കല്യാണം കഴിച്ചു. പക്ഷേ നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം ഈ പറയുന്നത് പോലെ വിവാഹം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അനന്തരാവകാശം എന്നുള്ള അവകാശം ജിബിന് കിട്ടാത്തത് കൊണ്ടാണ് ഈ ഡെഡ് ബോഡി പോലും വിട്ട് കിട്ടാത്തത്. ഈ ജിബിൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഒറ്റപ്പെട്ട് കഴിയുന്നൊരു വ്യക്തിയായിരിക്കും. ഈ പറയുന്ന പോലെ അവഗണന കോടതിയുടെ ഭാഗത്തുനിന്നും കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാവി ഇനി എങ്ങനെയായിരിക്കും, അദ്ദേഹത്തിൻ്റെ മനസ്സെങ്ങനെയായിരിക്കും? ഈ സമയത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ വിട്ടുപോകുന്നു. ആ മരണത്തിലെ കാര്യങ്ങളോ കാരണങ്ങളോ ഒന്നും നമുക്ക് പൂർണ്ണമായിട്ട് അറിയത്തില്ല. ടെറസിൻ്റെ മുകളിൽ നിന്നും വീണു എന്ന് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. ഇത് ഏറ്റവും വലിയ ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു പോസ്റ്റ് വന്നപ്പോൾ ഈ പോസ്റ്റിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളാണ് എനിക്ക് ഏറ്റവും അധികം ദുഃഖപ്പെടുത്തിയത്. ആ കമൻറ്റുകളിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ, വീട്ടുകാരെ വെറുപ്പിച്ച് പോയതല്ലേ, നാട്ടുകാരെ വെറുപ്പിച്ച് പോയതല്ലേ, നീ അങ്ങനെ പോയതല്ലേ, നിനക്ക് ഇങ്ങനെ വരണം. മരിച്ച് കിടക്കുന്നൊരു ശവത്തിനോട് പോലും ഈ രീതിയിലേക്ക് കമൻറ്റും കാര്യങ്ങളും എങ്ങനെ നിങ്ങൾ മനുഷ്യരെന്ന് പറയാൻ പറ്റും? അയാൾ തിരിച്ചിനി ഒന്നും വന്ന് ചെയ്യാൻ പോകുന്നില്ല. അത് ഡെഡ് ബോഡിയാണ്, അത് തിരിച്ച് വന്ന് പറയാനോ ചെയ്യാനോ ഒന്നും പോകുന്നില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിയോട് പോലും, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഡെഡ് ബോഡിയോട് പോലും ഈ തരത്തിലെ ക്രൂരമായ ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവരുത് ദയവ് ചെയ്ത്. ഇനി എടുത്ത് കുഴിച്ചിടുക എന്നുള്ളത്, മരിച്ചു കഴിഞ്ഞാൽ ആരായാലും എടുത്ത് എത്രയും വേഗം അടക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് ജിബിൻ ചോദിക്കുന്നെങ്കിൽ ജിബിന് വിട്ടുകൊടുക്കണം. വീട്ടുകാരെടുക്കാൻ തയ്യാറാവാത്ത വീട്ടുകാരെ എനിക്ക് നിങ്ങളോട് ഈ സമയത്ത് വിഷമം മാത്രമേ ഉള്ളൂ. ഇനി അദ്ദേഹം നിങ്ങൾക്ക് ഒരു പേരുദോഷം ഉണ്ടാക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് പേരുദോഷമായിട്ട് കരുതുമായിരുന്നെങ്കിൽ ഇനി ഒരു പേരുദോഷം ഉണ്ടാക്കാൻ പോകുന്നില്ല. നിങ്ങളെ നാണം കെടുത്താൻ പോകുന്നില്ല. ഒരു ആണും ആണും വിവാഹം കഴിച്ച് അവൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ ഇനി പറയിപ്പിക്കാൻ പോകുന്നില്ല. ആൾ ജീവനോടില്ല, ബാധ്യതയൊന്നുമില്ല. മനുവിൻ്റെ ആ ഡെഡ് ബോഡി ദയവ് ചെയ്ത് നിങ്ങൾ എടുത്തുകൊണ്ട് പോയി നിങ്ങളുടേതായ രീതിയിൽ അത് അടക്കം ചെയ്യും. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടാത്ത പരിഗണന മരിച്ചു കഴിയുമ്പോഴും കിട്ടാതിരിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലായിരിക്കത്തില്ല അദ്ദേഹം ജീവിച്ചിട്ടുണ്ടാവുക.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതി ജീവിക്കാൻ പോയി, പക്ഷെ മരിച്ചില്ലേ. ഇനിയെങ്കിലും ക്രൂരത ആ ഡെഡ് ബോഡിയോട് കാണിക്കരുത്. എനിക്കതേ പറയാനുള്ളതിനപ്പുറത്തേക്ക് ഈ കമൻറ്റ് ഇടുന്നവരോടെല്ലാം പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ നിങ്ങൾ ഒരാണായി ജീവിക്കുന്നുണ്ടായിരിക്കും, പെണ്ണിനോടായിരിക്കും താല്പര്യം. നിങ്ങളൊരു പെണ്ണായി ജീവിക്കുന്നുണ്ടായിരിക്കും, ആണിനോടായിരിക്കും താല്പര്യം. ഇങ്ങനെ നമുക്ക് താല്പര്യമൊന്നും വന്ന് നമ്മുടെ ഒന്നും കഴിവുകൊണ്ടല്ല എന്ന് ആദ്യം ചിന്തിക്കുക. നമ്മളൊരു ആണായിട്ട് ജനിച്ചതോ നമ്മളൊരു പെണ്ണായിട്ട് ജനിച്ചതോ നമ്മളൊരു ട്രാൻസ്ജെൻഡറായിട്ട് ജനിക്കുന്നതൊന്നും നമ്മുടെ കഴിവല്ല. ലെസ്ബിയനായിട്ട് ജനിക്കുന്നതും ഗേ ആയിട്ട് ജനിക്കുന്നതൊന്നും നമ്മുടെ കഴിവുകൊണ്ടോ കഴിവുകേടുകൊണ്ടോ ഒന്നുമല്ല. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ഈ പറയുന്ന കമൻ്റ് ഇടുന്നവരും തെറിയിടുന്നവരും എല്ലാം ഈ അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തെ പോലെ തന്നെ ഒരാൾ അദ്ദേഹത്തിൻ്റെ ജീവന് തുല്യം സ്നേഹിച്ച ഒരാളുണ്ടായിരുന്നു. അയാൾ ഇതെല്ലാം കാണുന്നുണ്ട്, അയാൾ ഇതെല്ലാം അറിയുന്നുണ്ട്. നമ്മളൊന്നും വലിയ പുണ്യാളന്മാരൊന്നുമല്ല, ഞാൻ അടക്കമുള്ള ആളുകൾ വലിയ പുണ്യാളന്മാരൊന്നുമല്ല. ഒഴിയ അവസരങ്ങൾ കിട്ടുമ്പോൾ, ചെറിയ ചെറിയ അവസരങ്ങൾ കിട്ടുമ്പോൾ എല്ലാവരെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും കുറവും എല്ലാം ഞാനും ഈ പറയുന്ന സമൂഹത്തിലുള്ള എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി മുന്നിൽ വെച്ചുകൊണ്ട് അപ്പുറത്തൊരാളിൽ നിന്ന് കരയുമ്പോൾ, അപ്പുറത്തൊരാൾക്ക് ആരുമില്ലാതെ തുണയില്ലാതിരിക്കുമ്പോൾ ഒരു തരത്തിലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനോ കളിയാക്കാനോ ഒന്നും ദയവ് ചെയ്ത് പോകരുത്. നമ്മളൊരു മനുഷ്യരല്ലാതായി പോകും. ഒരു നിമിഷം കൊണ്ട് നമ്മളൊന്നും നമ്മളല്ലാതായി പോകും. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലും ഇഷ്ടപ്പെടുന്ന രീതിയിലും ഏത് രീതിയിലും ജീവിച്ചോട്ടെ, പക്ഷേ മനുവിൻ്റെ വീട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ ഡെഡ് ബോഡി ഒന്ന് ഏറ്റെടുക്കണം. നിങ്ങൾക്കിനി ഒരു ബാധ്യത അദ്ദേഹം ഉണ്ടാക്കത്തില്ല. 6 അടി മണ്ണ് മാത്രമേ ഭൂമിയിൽ ഇനി അദ്ദേഹം ചോദിക്കുന്നുള്ളൂ. അത് നിങ്ങൾ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അത് വളരെ കഷ്ടമായിരിക്കും. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. ഇത് എൻ്റെ സ്ഥലമല്ല, എനിക്കറിയാവുന്ന ഏരിയ അല്ല. നമ്മുടെ സ്ഥലമൊക്കെ ആയിരുന്നെങ്കിൽ നമ്മളിവിടെ നല്ല മനസ്സുള്ള ആളുകളുണ്ട്, ആരെങ്കിലും ഏറ്റെടുത്തേനെ. പക്ഷേ അവിടെയും പറ്റത്തില്ല. കോടതി എന്ന് പറയുന്ന ഒരു കാര്യം മുന്നിലുള്ളപ്പോൾ വിട്ടുകൊടുക്കത്തില്ല. അവിടെ രക്തബന്ധമുള്ളവർ പറഞ്ഞു, ഇല്ലെങ്കിൽ ജീവനത് വിട്ടുകൊടുത്തേനെ, ഇല്ലെങ്കിൽ നിങ്ങളെങ്കിലും എഴുതിക്കൊടു ജീവന് വിട്ടുകൊടുക്കാൻ. അദ്ദേഹം പൊന്നു പോലെ കൊണ്ടുപോയി അടക്കം എവിടെങ്കിലും. ജീവനെ ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ അവസ്ഥ വലിയ മോശമായിരിക്കുമെന്ന് എനിക്കറിയാം, ദുഃഖമായിരിക്കുമെന്ന് എനിക്കറിയാം, ക്ഷമിക്കൂ എന്ന് മാത്രമേ ഈ സമയത്ത് എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ ആർക്കെങ്കിലും സഹായം പറ്റിയെങ്കിൽ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ സഹായിക്കണം. എന്നെക്കൊണ്ട് വരുന്ന രീതിയിൽ ഞാനും അന്വേഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വൈൻഡപ്പ് ചെയ്യുന്നു വളരെ ദുഃഖത്തോടെ. Smell to off, signing out.